ലോക നഴ്സസ് ദിനാഘോഷം ബെൻസിഗർ ആശുപത്രിയിൽ സംഘടിപ്പിച്ചു. എം മുകേഷ് എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. ആരോഗ്യ സേവന മേഖലയിലെ നട്ടെല്ലായ നഴ്സുമാരുടെ സ്തുത്യർഹമായ സേവനങ്ങളെ ലോകമെമ്പാടുമുള്ള ജനസമൂഹം ആദരവോടെയാണ് നോക്കിക്കാണുന്നതെന്ന് എം മുകേഷ് പറഞ്ഞു.
നഴ്സുമാരുടെ അമ്മ വിളക്കേന്തിയ വനിതയെന്ന് അറിയപ്പെടുന്ന ഫ്ലോറൻസ് നൈറ്റിംഗേലിന്റെ ജന്മദിനം കൂടിയായ മെയ് 12-നാണ് ആഗോള നഴ്സസ് ദിനമായി ആചരിച്ചു വരുന്നത്. നഴ്സിംഗ് സൂപ്രണ്ട് സിസ്റ്റർ സിർല മേരി സ്വാഗതം പറഞ്ഞു. മുഖ്യാതിഥിയായ എം മുകേഷ് എംഎൽഎ ആണ് ഉദ്ഘാടനം നിർവഹിച്ചത്. വിവിധ രാജ്യങ്ങളിലെ വിവിധ സംസ്കാര രീതികളിലുള്ള നഴ്സുമാരും ഏറ്റവും മികച്ച ആത്മാർത്ഥതയോടും ഏത് നിമിഷവും എന്ത് അടിയന്തര ഘട്ടത്തിലും ഏറ്റവും സേവന സന്നദ്ധതയുള്ളവർ മലയാളികളായ നഴ്സുമാരാണെന്ന വസ്തുത എം മുകേഷ് എംഎൽഎ ഉയർത്തിക്കാട്ടി.
ഈ ദിവസത്തിന്, ലോക നഴ്സസ് ദിനത്തിന് ആശംസ അർപ്പിക്കാനും ഉദ്ഘാടനം ചെയ്യാനും കഴിഞ്ഞതുമൊക്കെ വളരെ സന്തോഷമുള്ള കാര്യമാണ്.
ഹോസ്പിറ്റൽ ഡയറക്ടർ ഫാദർ ജോൺ ബ്രിട്ടോ മുഖ്യ പ്രഭാഷണം നടത്തി. Associate director father Hilson Francis, doctor G Mohan, administrator T James, medical superintendent doctor G Mohan എന്നിവർ ആശംസകൾ അർപ്പിച്ചു. News bureau, Kollam.